ഹേ എവ്രി വൺ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു bridal mehendi വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മളൊരു മെഹന്തി വർക്കിന് വേണ്ടിയിട്ട് പോവുകയാണ്. ബ്രൈഡിന് വേണ്ടിയിട്ടല്ല മെഹന്തി ഇടുന്നത്, ഇന്നൊരു പാർട്ടി ഹെന്നയാണ്. അതായത് ഗ്രൂമിൻ്റെ അമ്മക്കും സിസ്റ്ററിനും കസിൻസിനും ഇവർക്ക് വേണ്ടിയിട്ട് മെഹന്തി ഇടാനായിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന ടൈം വളരെ നല്ല ടൈമാണ്. നട്ടുച്ച സമയത്താണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഏകദേശം ഒരു ഉച്ചയ്ക്ക് 2 മണിയൊക്കെ ആയിക്കാണും വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ആ ടൈം ആയതുകൊണ്ട് തന്നെ എനിക്ക് ഓട്ടോ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ബസ് കിട്ടാനായിട്ട് നടന്ന് തന്നെ പോകണം. അപ്പോൾ കുറച്ച് ഒരു 10 മിനിറ്റ് നടന്നിട്ട് റോട്ടിലെത്തിയിട്ട് ബസ് കാത്ത് നിൽക്കുവാണേ. അപ്പോൾ ബസ് ഒരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിലൊക്കെ കയറിയിട്ട് പോവുകയാണ്. അങ്ങാടിപ്പുറത്തായിരുന്നു കേട്ടോ വർക്ക് ലൊക്കേഷൻ ഉള്ളത്. അങ്ങനെ ഇതാ അങ്ങാടിപ്പുറത്ത് ബസ് ഇറങ്ങിയിട്ട് അവരുടെ വീട്ടിലേക്ക് നടന്ന് പോവുകയാണ് കേട്ടോ. അതിന് മുന്നേയായിട്ട് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് മൈലാഞ്ചി ഞാൻ കൊണ്ടുവരികയായിരുന്നു ചെയ്യുന്നത്. അതായത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഓർഗാനിക് മെഹന്തി അല്ലായിരുന്നു, മറിച്ച് ഫാൻസിന്ന് വാങ്ങിക്കണ അലീന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ട്യൂബ് മതിയെന്ന് അവരാദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ഓർഗാനിക് മെഹന്തി ഇട്ടിട്ട് ഒരുപാട് സമയം കയ്യിൽ വെച്ചിരിക്കാനുള്ള ക്ഷമയില്ല, ടൈമില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കളറ് വരുന്ന ഒരു ട്യൂബ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫാൻസിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. പക്ഷേ ഇത് നമ്മൾ ഫസ്റ്റ് ഇട്ടപ്പോൾ ഒട്ടും തന്നെ എത്ര നമ്മൾ പ്രസ് ചെയ്ത് ഇത് എന്താ പറയുക പീച്ചിട്ടും മൈലാഞ്ചി ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളെങ്ങനെ ഫുള്ളായിട്ട് ഒരു കൈ കവർ ചെയ്തെടുക്കുമെന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കുറേ കാലമായി ഈ ഒരു ട്യൂബ് യൂസ് ചെയ്തിട്ട്, ചെറുപ്പത്തിലെങ്ങാണ്ടോ ഇട്ടതായിരുന്നു. അപ്പോൾ ഇതും വെച്ചിട്ട് എന്തായാലും ഇടൽ എനിക്ക് നടക്കൂല. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് ട്യൂബൊന്ന് ചേഞ്ച് ആക്കാമെന്ന് വിചാരിച്ചിട്ട് എൻ്റെ കയ്യിൽ ഓർഗാനിക് മെഹന്തി ഉണ്ടാക്കുന്ന സെല്ലോഫെയിൻ ഷീറ്റ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ കോണൊന്ന് ചേഞ്ചാക്കി. എന്നിട്ടാണ് നമ്മൾ ഈ ഒരു അലീനയുടെ പേസ്റ്റ് ഈ ഒരു കോണിലേക്ക് നിറച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വേർഷൻ വേണമെന്നുള്ളവർ ചാനലിൽ കയറിയിട്ട് ഒന്ന് ആ വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കുക. ഇതുപോലെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞാനിതാ ട്യൂബ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയിട്ട് 6 ട്യൂബായിരുന്നു ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ആ 6 അലീന ട്യൂബും എൻ്റെ സെല്ലോഫൈൻ ഷീറ്റിലേക്ക് മാറ്റിയിട്ട് അതൊന്ന് നന്നായിട്ട് ടൈറ്റാക്കിയിട്ട് സീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ സ്പീഡപ്പായിട്ടാണ് കാണിക്കുന്നത്. ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് ഇതിൽ കാണിച്ചോട്ടെ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഇതാ എല്ലാ ട്യൂബും മാറ്റിയിട്ട് അലീനയുടെ ട്യൂബ് കാലിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, നല്ല സ്മൂത്തായിട്ട് തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇടാനായിട്ട് ഒരു പ്രയാസം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ഇതിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്തത്. അപ്പോൾ നല്ലോണം വർക്കായിട്ടോ.
ഇനി നമ്മൾ ഇത് വെച്ചിട്ടാണ് ഇടാനായിട്ട് പോകുന്നത്. സെയിം പേസ്റ്റ് തന്നെയാണ്, അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതൊന്നുമല്ല കേട്ടോ. അലീനയുടെ മെഹന്തിയുടെ ഉള്ളിലുള്ള അതേ പേസ്റ്റാണ്, ജസ്റ്റ് ആ ഒരു കവറൊന്ന് ചേഞ്ച് ആക്കിയെന്നേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ബ്രൈഡിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ മൈലാഞ്ചി ഇടാനായിട്ട് തുടങ്ങുന്നത്. ഫസ്റ്റ് അമ്മക്കാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ചേച്ചിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ചേച്ചിയുടെ ഒരു കൈ ഫുള്ളായിട്ടുള്ളതാണ്. സെയിം ഡിസൈൻ തന്നെ രണ്ട് കൈയിലും മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഡിസൈൻസ് ഇങ്ങനെ എടുത്ത് കാണുന്ന രീതിയിലുള്ള എന്തെങ്കിലും ഡിസൈൻ മതി. അതായത് പൂക്കളോ അല്ലെങ്കിൽ ലോട്ടസ് അവർക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ വരച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ലോട്ടസ് ഇങ്ങനെ പുറമേ നിന്ന് നോക്കുമ്പോൾ എടുത്ത് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അധികം മൈലാഞ്ചി ഇടാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ ഒരുപാട് എക്സൈറ്റ്മെൻറ്റിലാണ് അവർ കയ്യും കാണിച്ചിട്ട് നമ്മുടെ മുമ്പിൽ ഇട്ട് തരാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അവർക്ക് ഇതൊക്കെ പറഞ്ഞാൽ ഒരു പൊലിവായിരുന്നു. നമുക്കിത് എപ്പോഴും മൈലാഞ്ചി ഇടുന്നതുകൊണ്ട് തന്നെ അത്ര ഒരു ഫീൽ ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അവർ കൈയൊക്കെ നല്ലപോലെ കാണിച്ച് തന്നിട്ട് ഓരോ ഡിസൈനും അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് ഇടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റേതായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇട്ടത്. അവർ കാണിച്ചു തന്നിട്ടൊന്നുമില്ല, പക്ഷെ അവരിങ്ങനെ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്നൊക്കെ. അങ്ങനെ ദാ നമ്മൾ ഫ്രണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ട് ബാക്ക് ഹാൻഡിൽ ഒരു സിമ്പിൾ ഡിസൈൻ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സോ അങ്ങനെ രണ്ട് പേരുടെ കൈയും കംപ്ലീറ്റ് ആയിട്ട് ഇത് മൂന്നാമത്തെ ആളുടെ കേട്ടോ, ഗ്രൂമിൻ്റെ സിസ്റ്ററുടെ കൈയാണിത്. അത് നമ്മൾ അവർ കാണിച്ച് തന്നിരുന്നു കേട്ടോ, ഈ ഡിസൈന് ഫോട്ടോ കാണിച്ച് തന്നിട്ട് ഇതേ പാറ്റേൺ തന്നെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കോപ്പി ചെയ്യാണ്. ഇതിൽ എൻ്റേതായിട്ടുള്ള കരവിരുതൊന്നുമില്ല, അവർ കാണിച്ചു തന്ന ഫോട്ടോ അതേപോലെ കയ്യിലേക്ക് ഇടുകയാണ്. അപ്പോൾ ഈ വർക്ക് എനിക്ക് എങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ ഇവർ ആക്ച്വലി യൂറോപ്പിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവരല്ല, കുറച്ച് പേര് ചെന്നൈയിലും അതേപോലെ കുറച്ച് പേര് യൂറോപ്പിലൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഇൻസ്റ്റ വഴിയാണ് അവരെനിക്ക് കോണ്ടാക്ട് ചെയ്ത് മെസ്സേജ് ചെയ്ത് അങ്ങനെയാണ് ഈ വർക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, നമ്മുടെ വർക്ക് അവിടേക്ക് ഇരുന്ന് കാണുന്നുണ്ട്. അതേപോലെ ഇങ്ങനെ വിളിച്ചു വരുത്തിയപ്പോൾ ഒരുപാട് സന്തോഷം. അങ്ങനെ ദാ രണ്ട് കൈയും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ബാക്ക് ഹാൻഡിലും കൂടെ ഒരു സിമ്പിൾ ഡിസൈന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വൈൻസ് വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നമുക്ക് കണ്ടു നോക്കാം. ഈ വർക്കൊക്കെ കയ്യാറായപ്പോഴേക്കും ഏകദേശം രാത്രിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാരിറ്റി കുറച്ച് കുറവായിട്ടുണ്ടാവും. ഇതാണ് ഫൈനൽ ലുക്ക്. സിസ്റ്ററുടെ ഫ്രണ്ട് ഹാൻഡാണിത്. അതേപോലെ തന്നെ ബാക്ക് ഹാൻഡിൽ ഈ ഒരു ഡിസൈനും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ഏകദേശം ഒരു രാത്രി 8 മണി 8:30 ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു, മക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നെ അതാ വീട്ടിലെത്തിയിട്ട് കൈയൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് കയ്യിലൊക്കെ നല്ലോണം സ്റ്റെയിന്, അതായത് മെഹന്തി പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകിയപ്പോൾ സ്റ്റെയിന് നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതുപോലെ bridal mehendi work ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക, വീട്ടിൽ വന്നിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം അവർ വിട്ട് തന്നിട്ടുള്ള സ്റ്റെയിൻ പിക്കാണ് കേട്ടോ. അത് നല്ലോണം കളർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.